കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. പൊട്ടക്കുഴി കൃഷ്ണവയ്ക്കനാണ് ചാർത്തിരിക്കണത്. കുലപീഠമാനത്താടിച്ച് കൊടുത്തൊരാനങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഇടത്തേക്കാലുകൊണ്ട് അങ്ങോട്ട് ചവിട്ടി അങ്ങോട്ട് അമർത്തിയുണ്ട്. അയ്യോ എന്നുള്ള ഭാവത്തിലാണ്. രണ്ട് കൊമ്പും വലിച്ചങ്ങോട്ട് ഊരിയെടുത്ത് രണ്ട് കയ്യിലും കൊമ്പും ഇങ്ങനെ ഉയർത്തി പിടിച്ച് ഒരു വിജയിനെ പോലെയാ ഗുരുവായൂരപ്പൻ നിൽക്കണേ. എന്താ ചാർത്തൽ, അസലായിട്ടുണ്ട്. എന്തൊരു ഭംഗിയാ കാണാന്നാ വിചാരിച്ച്. കണ്ണൻ്റെ കാലുമ്മിൽ പൊൻതളുണ്ട്, ചോന്ന പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കസവൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ച് അതിന് മുന്നിൽ ഇങ്ങനെ കസവിൻ്റെ ഇങ്ങനെ ഒരു ഇതുപോലെ തൂക്കിയിട്ടിട്ട് നല്ല ഞൊറിഞ്ഞെടുത്ത് നല്ല ഭംഗിയിലാണ് ചാർത്തിരിക്കണത് ആൾക്ക്. കഴുത്തിൽ ഒരു മാല, ചെറിയൊരു കനത്തിലൊരു മാല, പിന്നെ കുഞ്ഞൊരു മാല, അങ്ങനെ ഒരു മാല ഒക്കെ ചാർത്തി രണ്ട് കയ്യിലും കൊമ്പും പിടിച്ചുള്ള ആ നിപ്പ് കണ്ടാണ്ടല്ലേ എന്താ ഒരു വീരശൂര പരാക്രമീനെ പോലെ അസലായിട്ടുണ്ട്. ആ ഭാവേ കണ്ടില്ലേ, ഞാൻ വലിച്ചൊരു കണ്ടില്ലേ എന്നുള്ളൊരു ഭാവത്തില് എനിക്ക് നല്ല സന്തോഷമായി കണ്ടപ്പോട്ടോ. പിന്നെ കാതിൽ ചെവിപ്പൂ വെച്ചിട്ടുണ്ട്, നെറ്റിമേലൊരു ഗോപി വെച്ചിട്ടുണ്ട്, കൃഷ്ണനൊക്കെ ചെയ്യണ പോലെ പീലി ചന്ദനം കൊണ്ടിങ്ങനെ ചാർത്തിട്ട് അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഗുരുവായൂരപ്പനെ വെച്ചാൽ എന്താ ഇങ്ങനത്തെ ഒരു ഭാവം ഇഷ്ടമായില്ലേ, സന്തോഷമായില്ലേ? രണ്ട് കൊമ്പാണ് കയ്യില്. എന്താ ഭാവം ഗുരുവായൂരപ്പ, സന്തോഷമായി കണ്ടപ്പോ നല്ല ഭംഗിയുണ്ട്. രണ്ട് തിരുമുടിമാല ചാർത്തിന്റെ, ഒരു വെള്ള തിരുമുടിമാലയും പിന്നെ ചുവന്ന താമരയുടെ തിരുമുടിമാലയും, പിന്നെ രണ്ട് ഉണ്ടമാലകൾ, ഒരേപോലത്തെ രണ്ട് ഉണ്ടമാലകൾ നല്ല കനത്തിൽ തെച്ചിയും തുളസിയും മാത്രമായിട്ട് നല്ല ഭംഗിയല്ലേ, ചുവപ്പും പച്ചയായിട്ട് ഇങ്ങനെ ഇടകലർന്നിട്ട്. അത് നല്ല ഉണ്ടമാല. ഈ രണ്ട് ഉണ്ടമാലയുടെയും രണ്ട് തിരുമുടിമാലേൻ്റെയും നടുവിൽ നമ്മുടെ കണ്ണനതാ രണ്ട് കൊമ്പും ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഉയർത്തി പിടിച്ചിക്കണു. ഇടത്തേക്കാലാണ് ആനയുടെ മസ്തകത്തിൻ്റെ മുകളിൽ കേട്ടോ, വലത്തേക്കാലം നിലത്തിങ്ങനെ ഊന്നിക്കൊണ്ടാണ് നിൽക്കണത്. കൊമ്പ് പറിച്ച ആ വീരനായിട്ട് നിൽക്കണ ഗുരുവായൂരപ്പനെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. മനസ്സിലിങ്ങനെ നിറയും ആ രൂപം. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. രണ്ട് കയ്യിൽ പൊൻവളകൾ ഇട്ടിട്ടുണ്ട്, ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കാലുമ്മലത്തെ തള, അങ്ങനെ എല്ലാം കൊണ്ടുണ്ട്. കണ്ണനൊന്ന് നല്ല ഭംഗിയുണ്ട്. ആ കണ്ണനെ, ആ വീരശൂര പരാക്രമിയായ കണ്ണൻ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് കാണിച്ചു തരുന്നതാണ് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. എനിക്ക് നല്ല സന്തോഷമായി. നിങ്ങളുടെ മനസ്സിലും ഈ കുവലയപീഠത്തിൻ്റെ കൊമ്പ് പറിച്ചിരിക്കണ കണ്ണനെ മനസ്സിൽ വിചാരിച്ചിട്ട് എല്ലാവരും ഉറക്ക നാമം ജപിച്ചോളൂ കേട്ടോ. നാമം ജപിക്കണേ എല്ലാവരും. നാരായണ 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 നാരായണ.